തിരുവനന്തപുരം മണ്ഡലത്തിലെ സി പി ഐ സ്ഥാനാർത്ഥി ആര് എന്നുള്ള ചോദ്യത്തിന് അവസാനമായിരിക്കുന്നു. നെടുമങ്ങാട് നിയോജക മണ്ഡലത്തിലെ M L A C Divakaran തന്നെയാണ് തിരുവനന്തപുരത്തിലെ അനിഷേധ്യ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി. C dhivakaranാണ് നമ്മോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിക്കാം. പൊതുവേ ഈ കഴിഞ്ഞ രണ്ട് തവണ ശശി തരൂർ അവിടെ ജയിച്ചു. അപ്പോൾ അതിനുശേഷമുള്ളൊരു പൊതുവെയുള്ളൊരു വിശേഷണം, തിരുവനന്തപുരം മണ്ഡലത്തിൽ പിന്നെ ആര് നിർത്തിയാലും സി പി ഐക്ക് അങ്ങനെ ഉചിതമായൊരു സ്ഥാനാർത്ഥി ഇല്ല എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രചരണമൊക്കെ ഉണ്ടായി. അപ്പോൾ ശശി തരൂർ തന്നെയായിരിക്കും ഇത്തവണ ജയിക്കുക എന്നും മറ്റുമുള്ള ഒരു വ്യാപകമായൊരു ടോക്കാണ് നടന്നത്. ഈ ചില സർവേകളൊക്കെ അങ്ങനെ ചില വിവരങ്ങളൊക്കെ തന്നെ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ ശക്തനായ സ്ഥാനാർത്ഥി തന്നെ അവതരിപ്പിക്കാനാണ് ഇടതുമുന്നണിയുടെ തീരുമാനം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് അങ്ങ് ഈ ഇടതുപക്ഷത്തിൻ്റെ സാധ്യതകളെയും അല്ലെങ്കിൽ ശശി തരൂരിൻ്റെ അടക്കമുള്ള വെല്ലുവിളികളെ എങ്ങനെയാണ് അദ്ദേഹം അങ്ങ് നേരിടുന്നത്?
നമ്മുടെ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങൾ വെല്ലുവിളിക്കപ്പെടുകയാണ്. നിരവധി ദേശീയ ഭരണഘടനാ സ്ഥാപനങ്ങളെ തന്നെ പിരിച്ചുവിടുകയോ പ്രവർത്തനരഹിതമാക്കിയിരിക്കുകയാണ്. പരമോന്നത കോടതിയായ സുപ്രീം കോടതി പോലും അസ്വസ്ഥത പ്രകടിപ്പിച്ച് അവർ പരസ്യമായി ജനങ്ങളോട് രാഷ്ട്രീയമായ താല്പര്യത്തിന് വേണ്ടി കോടതിയെ വിനിയോഗിക്കുന്ന ഒരു ഭരണകൂടത്തെ അവർ ചോദ്യം ചെയ്തിരിക്കുകയാണ്. സി ബി ഐയുടെ ഡയറക്ടർമാരെ പിരിച്ചുവിട്ടുകൊണ്ട് സി ബി ഐയെ മന്ത്രിമാരുടെയും ഗവൺമെൻറ്റിനെയും ഉപകരണമാക്കാൻ മാറ്റി കഴിഞ്ഞിരിക്കുകയാണ്. മതേതരത്വം ആണ് നമ്മുടെ ഭരണഘടനയിൽ പറയുന്നെങ്കിലും മതന്യൂനപക്ഷങ്ങളെ വ്യാപകമായി വേട്ടയാടപ്പെടുകയാണ് പശുവിൻ്റെ പേരിൽ, രാമക്ഷേത്രത്തിൻ്റെ പേരിൽ. പ്രത്യേകിച്ച് തിരുവനന്തപുരം ലോകസഭ എലൈറ്റുകാരുടെ എല്ലാം അറിയുന്ന ഇന്ത്യയിലെ ഒരു വലിയ സമ്മതിദായകരുടെ കൂട്ടമാണ് തിരുവനന്തപുരം ലോകസഭ. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിൻ്റെ ഹബ്ബാണ്, ആരോഗ്യ സ്ഥാപനങ്ങളുടെ ഹബ്ബാണ്, ബുദ്ധിജീവികളുടെ ഒരു വലിയ മേഖലയാണ്, പ്രൊഫഷണൽസിൻ്റെ വലിയൊരു മേഖലയാണ്. അങ്ങനെയുള്ള മേഖലയിൽ ഉള്ള സമ്മതിദായകർ ഇന്ത്യയുടെ ദേശീയ രംഗം കൂടി പരിഗണിച്ചാണ് ഇത്തവണ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നത്.
ഇളയ ക്ലാസിൻ്റെ ഇടയിൽ പരക്കെ സ്വാധീനമുള്ള ആളാണ് ശശി തരൂർ എന്ന് പറയുന്ന ആൾ.
അതെ, ഞാൻ അതിൽ എൻ്റെ എതിരാളികളാരാണ്, അവരുടെ സ്വാധീനം എന്താണെന്നൊന്നും എനിക്ക് ഒരു കാലത്തും പ്രശ്നമല്ല. ഞാൻ ഞാൻ അരനൂറ്റാണ്ട് കാലം എല്ലാവരും അറിയുന്ന തരത്തിൽ പരസ്യമായി ഈ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും സമരങ്ങളും ജയിലും മർദ്ദനങ്ങളും ടിയർ ഗ്യാസും ലാത്തി ചാർജും എല്ലാം എല്ലാം ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, തൊഴിലാളിക്ക് വേണ്ടി, പിരിച്ചുവിടുന്നതിനെതിരായിട്ട്, മാറ്റത്തിന് വേണ്ടി, ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി. അവസാനം ഞാൻ കേസിലെ പ്രതിയായത് സെക്രട്ടേറിയറ്റ് വളയലായിരുന്നു.
യു ഡി എഫ് ഗവൺമെൻറ് കാലത്ത് വന്ന ഏറ്റവും വലിയ രൂക്ഷമായൊരു സമരം. ഞാൻ ഇപ്പോഴും എട്ടോ ഒൻപത് കേസുകളിലെ പ്രതിയാണ് ഞാൻ. അതെല്ലാം എൻ്റെ സമരങ്ങളുടെ ഫലമായിട്ടാണ്. എനിക്ക് ഐക്യരാഷ്ട്ര സഭയുടെ വിദഗ്ധനല്ല, ഞാനൊരു ഡിപ്ലോമാറ്റൊന്നുമല്ല, ഞാൻ ഒരു ഇൻ്റർനാഷണൽ അങ്ങനെ ഉള്ളതൊന്നുമല്ല. ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്. തിരുവനന്തപുരത്തെ സാധാരണ രാഷ്ട്രീയ പ്രവർത്തകനാണ്. ക്ലീൻ ഇമേജാണ് എനിക്കുള്ളതെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഇപ്പോൾ മൂന്നാമത്തെ തവണ എം എൽ എ ആയി, രണ്ട് തവണ കരുനാഗപ്പള്ളിയിൽ എം എൽ എ ആയി, ഇപ്പം ഞാൻ നെടുമങ്ങാട് എം എൽ എ ആണ്. എം എൽ എ എന്നുള്ള നിലയിൽ ജനങ്ങൾ എൻ്റെ സേവനങ്ങൾ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ അവർ നോക്കുന്നുണ്ട്. മന്ത്രി എന്നുള്ള നിലയിൽ ഈ സെക്രട്ടേറിയറ്റിനകത്ത് അഞ്ച് കൊല്ലം വി എസിൻ്റെ മന്ത്രിസഭയിൽ മോശമല്ലാത്ത മന്ത്രിയായിരുന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വേറെ അഭിപ്രായം ജനങ്ങൾക്കുണ്ടെങ്കിൽ അത് ഞാൻ സ്വാഗതം ചെയ്യും.
സാധാരണ നമ്മൾ ഈ പറയുന്നത് ഈ ബി ജെ പി ജയിക്കാതിരിക്കാനും പിന്നെ സി പി ഐക്ക് അങ്ങനെ ഒരു നല്ല കാൻഡിഡേറ്റ് ഇല്ലെങ്കിൽ കൂടി അങ്ങനെയാണ് ഈ സി പി എമ്മിൻ്റെ വോട്ടുകൾ കോൺഗ്രസിലേക്ക് പോകുന്നതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇത്തവണ അങ്ങനെ ബി ജെ പി ജയിക്കാതിരിക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാർ വോട്ട് അല്ലെങ്കിൽ അല്ലെങ്കിൽ സി പി എംകാർ വോട്ട് മറിക്കില്ല. ആ വോട്ട് മറി അങ്ങനെ ഒരു ശുഭ ശുഭപ്രതീക്ഷ തന്നെയാണ് താങ്കൾക്കുള്ളത് അല്ലേ?
ഇല്ല, ഈ ഇവിടുത്തെ ഈ സമരം, ഈ തെരഞ്ഞെടുപ്പ് വെറും ഒരു സാധാരണ തെരഞ്ഞെടുപ്പല്ല ഇത്. ഇത് കോർപ്പറേറ്റ് കമ്പനികളുടെയും ബഹുരാഷ്ട്ര കുത്തകകളുടെയും പിന്തുണയോടുകൂടി നിൽക്കുന്ന രണ്ട് B J P U D F സ്ഥാനാർത്ഥിയാണ് ഇവിടെ നിൽക്കാൻ പോണത്. ബഹുരാഷ്ട്ര കുത്തകകളുടെയും കോർപ്പറേറ്റ് കമ്പനികളുടെയും നയപരിപാടികളെ ദേശീയ നിലവാരത്തിൽ കഴിഞ്ഞ രണ്ട് ദശാബ്ദമായി എതിർക്കുന്ന ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാനാർത്ഥിയാണ് ഞാൻ. അപ്പോൾ ഇവിടെ നടക്കുന്ന മത്സരം ബഹുരാഷ്ട്ര കുത്തക കമ്പനികളുടെ ആളുകൾ ഒരു ഭാഗത്ത്, പാവപ്പെട്ട സമരം ചെയ്യുന്നവരുടെ പ്രതിനിധിയായിട്ട് ഞാനും ഉള്ള ഒരു വലിയ സമരമാണ് നടക്കുന്നത്. ഇത് ഇന്ത്യയിൽ ഒരു ടിപ്പിക്കൽ എക്സാമ്പിളാണ്. അത്രയും ഒരു നേരിട്ടുള്ള കൺഫ്രണ്ടേഷൻ. എൽ ഡി എഫ് ഇടതുപക്ഷ പ്രസ്ഥാനവും യു ഡി എഫും ബി ജെ പിയും, യു ഡി എഫിൻ്റെ ബി ജെ പിയുടെ സോഴ്സ് എല്ലാവർക്കും അറിയാം. ഒരു സോഴ്സുമില്ലാത്ത ജനങ്ങളുടെ സോഴ്സ് മാത്രമാണ് എനിക്കുള്ളത്. അല്ല, എനിക്ക് വേറെ ഒന്നും അവകാശപ്പെടാനില്ല. അതാണ് എനിക്ക് എനിക്ക് ഞാൻ ജനങ്ങളുടെ വിശ്വസിക്കുന്നവരുതാണ്. ജനം തീരുമാനിക്കട്ടെ ആരാണ് അവരുടെ പ്രതിനിധിയാകേണ്ടത്.
അപ്പോൾ എല്ലാ വിജയാശംസകളും mflint media വേണ്ടി. തിരുവനന്തപുരത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി c dhivakaran എല്ലാ വിജയാശംസകളും.
Yes, thank you.
Okay.